قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. المال والبنون زينة الحياة الدنيا والباقيات الصالحات خير عند ربك ثوابا وخير أملا. صدق الله العظيم. ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പടച്ച തമ്പുരാന്റെ കൽപ്പനകൾ പാലിച്ച് ജീവിതത്തിന്റെ എല്ലാ ഓരോ സന്ദർഭവും തഖ്വ ഉള്ളവരായിരിക്കാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും പ്രത്യേകം പ്രത്യേകം അർഹിക്കുന്ന ഗൗരവത്തോടെ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വീഴ്ചകളൊക്കെ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. പടച്ച തമ്പുരാന്റെ റിള കരസ്ഥമാക്കി അവൻ പ്രത്യേകം തെരഞ്ഞെടുത്ത അവനിഷ്ടമുള്ള നല്ല ദാസന്മാരിൽ നമ്മെയും നമുക്ക് പ്രിയപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മോട് പറയുന്നത് അൽ മാലു വൽ ബനൂൻ സീനത്തുൽ ഹയാത്തി ദുനിയ, സമ്പത്തും സന്താനങ്ങളും ഈ ഐഹിക ജീവിതത്തിന്റെ അലങ്കാരങ്ങളാണ്. വൽ ബാഖിയാത്തു സ്വാലിഹാത്ത് ഖൈർ ഇൻദ റബ്ബിക് സവാബൻ വഖൈറുൻ അമല. വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈർ, എന്താണ് എന്നെന്നും നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങൾ നിന്റെ റബ്ബിൻ്റെ അടുത്ത് ഉത്തമമായ പ്രതിഫലമുള്ളത് അതിനാണ്. നല്ല പ്രതീക്ഷ നൽകുന്നതും അതുതന്നെയാണ്.
അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചാണ് ഇന്ന് പറയുന്നത്. ശിശുദിനം. കുട്ടികൾ അനുഗ്രഹമാണ്, സമ്പത്താണ്. കുട്ടികൾ ജീവിതത്തിന്റെ ഭംഗിയാണ്. എന്നാൽ അത് ശാശ്വതമായ കാര്യമല്ല. അവരുടെ കുട്ടിത്തവും എല്ലാ കാലവും ഉണ്ടാവുകയില്ല, ആ കുട്ടികളും നമുക്കെല്ലാ കാലവും ഉണ്ടാവുകയില്ല. അവർ നമ്മുടെ കൂടെ ആണെങ്കിൽ തന്നെ അവരുടെ ശൈശവ അവസ്ഥ, ശിശു എന്നുള്ള അവസ്ഥ മാറും. കുട്ടികൾ എന്നുള്ളയിടത്ത് നിന്ന് അവർ മാറും. നമ്മൾ മാറിയിട്ടുണ്ട്, ഇനി അവരും മാറും. അപ്പോൾ എന്താണ് എക്കാലത്തും ശേഷിക്കുക എന്ന് ചോദിച്ചാൽ അത് നമ്മളുടെ സൽക്കർമ്മങ്ങൾ മാത്രമാണ്. കുട്ടികളെ നൽകിക്കൊണ്ട് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുകയാണ്. ഏതൊരനുഗ്രഹവും അനുഗ്രഹമാകുന്നതോടൊപ്പം തന്നെ അത് പരീക്ഷണവും കൂടിയാണ്. അതുകൊണ്ട് അള്ളാഹു പറയുന്നു, വഅലമു അന്നമാ അംവാലക്കും വ ഔലാദുക്കും ഫിത്ന. അറിയുക, നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ സന്താനങ്ങളുമൊക്കെ പരീക്ഷണോപാധികൾ മാത്രമാണ്. അന്നല്ലാഹ ഇൻദഹു അജ്റുൻ അളീം. നിശ്ചയമായും അള്ളാഹുവിൻ്റെ അടുത്താണ് മഹത്തായ പ്രതിഫലമുള്ളത്. ഇന്നമാ അംവാലക്കും വ ഔലാദുക്കും ഫിത്ന വല്ലാഹു ഇൻദഹു അജ്റുൻ അളീം. ഖുർആൻ അത് ആവർത്തിക്കുകയാണ്. നിങ്ങളുടെ സമ്പത്തും സന്താനങ്ങളും ഒരു പരീക്ഷണം മാത്രമാണ്, അള്ളാഹുവിങ്കിലത്രേ അതിമഹത്തായ പ്രതിഫലം ഉള്ളത്. അപ്പൊ കുട്ടികളോടുള്ള സ്നേഹം, അവരോടുള്ള കരുതൽ, അവരോടുള്ള ലാളന, അവരുടെ ഇഷ്ടങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കാനുള്ള മാനുഷികമായ ജൈവികമായ നമ്മുടെ ഓരോരുത്തരുടെയും ആവേശം, ഇത് അള്ളാഹുവിനെ മറക്കാൻ ഇടയാക്കരുത്. ഒരു ജൈവികമായ ഒരു പ്രകൃതമാണ് കുട്ടികളോടുള്ള നമ്മുടെ സ്നേഹം എന്ന് പറയുന്നത്. എല്ലാ ജീവികൾക്കും അങ്ങനെയാണ്. നമ്മുടെ വീട്ടിലെ വളർത്തുമൃഗങ്ങളൊക്കെ അതിന്റെ മക്കളെ നക്കി നക്കി സ്നേഹിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. തന്റെ കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ ഒളിപ്പിച്ച് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന തള്ളക്കോഴിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നാൽ വല്ലാതെ പ്രകോപിതരാകുന്ന അതിൻ്റെ മാതാക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു ജൈവികമായ ഒരു പ്രകൃതമാണ് കുട്ടികളോടുള്ള നമ്മുടെ സ്നേഹം. എന്തിനാ ഞാൻ ജീവിക്കുന്നത്, കുട്ടികൾക്ക് വേണ്ടിയല്ലാതെ എന്ന് പറയാറില്ലേ? നമുക്കൊന്നും ഇനി പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല, മക്കൾക്ക് വേണ്ടി എന്ന് പറയാറില്ലേ? പ്രവാസിയായത് എന്തിനാണ്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പറയാറില്ലേ? ഈ പ്രായത്തിൽ ഞാൻ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, അതെന്റെ മക്കൾക്ക് വേണ്ടിയാണെന്ന് പറയാറില്ലേ? നമ്മുടെ നാട്ടിലെ പല രാഷ്ട്രീയ നേതാക്കന്മാരും മക്കൾക്ക് വേണ്ടി ആദർശം ബലി കഴിച്ചിട്ടുള്ളതിന് നമ്മൾ സാക്ഷികളാണ്. എന്തിനാന്ന് ചോദിച്ചാൽ മക്കൾക്ക് വേണ്ടിയാണ്. അവരൊരു നിലക്കെത്തിക്കണം, അവർക്ക് നല്ല സ്ഥാനം കിട്ടണം, അതിനു വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മുടെ ചുറ്റുപാടുകളിൽ നമ്മൾ ധാരാളമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് മക്കളോടുള്ള സ്നേഹം, ബന്ധം എന്ന് പറയുന്നത് ജൈവികമായ ഒരു പ്രകൃതമാണ്. എന്നാൽ അത് അള്ളാഹു തആലയെ മറക്കാൻ കാരണമാകരുത്. മക്കളോടുള്ള ലാളനയും സ്നേഹവും പരിഗണനയും ഒക്കെ പടച്ചറബിനോടുള്ള ഇഷ്ടത്തിന്റെയും പടച്ചറബിന്റെ തൃപ്തി നമുക്ക് ലഭിക്കുന്നതിന്റെയും താഴെ വരണം. ഇല്ലെങ്കിൽ ആ പരീക്ഷണത്തിൽ നമ്മൾ തോറ്റുപോകും. ആ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതായ വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ട്. കുട്ടികൾ പരീക്ഷണമാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കുട്ടികളുടെ ഉടമസ്ഥരല്ല. നമ്മൾ നമ്മുടെ കുട്ടികളുടെ ഉടമസ്ഥരല്ല, യജമാനന്മാരല്ല. നമുക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യാൻ നമുക്ക് അധികാരമുള്ള പടപ്പുകളല്ല അവർ. യഥാർത്ഥത്തിൽ ഓരോരുത്തരെയും ഒറ്റക്കൊറ്റക്കാണ് അള്ളാഹു പടച്ചത്. നാളെ പരലോകത്ത് ഒരുമിച്ച് കൂട്ടുന്നതിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞല്ലോ, ലഖദ് ജിഅ്തുമൂനാ ഫുറാദാ കമാ ഖലഖനാകും അവ്വല മറ. നിങ്ങളെ പരലോകത്ത് ഒറ്റക്കൊറ്റക്ക് ഹാജരാക്കും, ഒരുമിച്ച് കൂട്ടും. അന്ന് ഒറ്റക്കാണ് ഉണ്ടാവുക. നിങ്ങളെ ആദിയിൽ ഒറ്റക്കാണ് പടച്ചത് എന്നതുപോലെ അപ്പോൾ ആദിയിൽ ഒറ്റക്കാണ് പടച്ചത്. ഓരോരുത്തരും ഓരോരുത്തരാണ്. പിന്നെ ഈ ദുനിയാവിലേക്ക് അള്ളാഹു തന്നെ ഉണ്ടാക്കിയൊരു സംവിധാനമാണ് ചിലർ ചിലരുടെ മക്കളാവുക, ചിലർ ചിലരുടെ മാതാപിതാക്കളാവുക എന്നതൊക്കെ. സ്വന്തമായി അസ്തിത്വമുള്ള, വ്യക്തിത്വമുള്ള, സ്വന്തമായി അഭിപ്രായങ്ങളും അഭിരുചിയുമുള്ള സൃഷ്ടിയാണ് ഓരോരുത്തരും. നാല് മക്കൾ നമുക്കുണ്ടെങ്കിൽ നാലാൾക്കും നാല് അഭിരുചിയായിരിക്കും, നാല് ശീലങ്ങളായിരിക്കും, നാല് താല്പര്യങ്ങളായിരിക്കും.
അവർ തമ്മിൽ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും വൈവിധ്യങ്ങളും ഉണ്ട് എന്ന് മാത്രമല്ല, നമ്മളുമായിട്ട് അതിലേറെ അഭിപ്രായ വ്യത്യാസങ്ങളും വൈവിധ്യങ്ങളും ഉണ്ടാകും. തലമുറകളുടെ ഒരു അന്തരം മക്കളും നമ്മളും തമ്മിലുണ്ടാകും. നമ്മൾ ചിന്തിക്കുന്നതായിരിക്കില്ല അവർ ചിന്തിക്കുന്നത്. അവരുടെ കാലത്ത് നമ്മൾ ചിന്തിച്ചത് നമ്മുടെ മാതാപിതാക്കൾ ചിന്തിക്കുന്നത് പോലെ ആയിരുന്നില്ല. ഇത് തലമുറകളുടെ അന്തരമാണ്. കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിലെ വ്യത്യാസമാണ്, മനസ്സിലാക്കാനുള്ള ശേഷിയുടെ മാറ്റമാണ്. അനുഭവങ്ങൾ എന്ന് പറയുന്ന നമ്മുടെ സമ്പത്ത് ചില കാര്യങ്ങളെ ചില രീതിയിൽ മനസ്സിലാക്കാനാണ് നമ്മെ സഹായിക്കുക. ആ അനുഭവങ്ങളുടെ അഭാവത്തിൽ പുതിയ ആളുകൾ, പുതിയ കുട്ടികൾ അങ്ങനെ ആയിരിക്കുകയില്ല ചിന്തിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളും വൈവിധ്യങ്ങളെയും എങ്ങനെയാണ് സംഘർഷമില്ലാതെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുക എന്ന പരീക്ഷണമാണ് യഥാർത്ഥത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന പരീക്ഷണം. അപ്പൊ കുട്ടികൾ എന്ന് പറയുന്നത് അനുഗ്രഹമാണ്, അത് പരീക്ഷണമാണ്. കുട്ടികൾ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അടുത്ത് അവന്റെ തൃപ്തി കരസ്ഥമാക്കാനുള്ള ഉപാധിയാണ്. നന്നായി ഉപയോഗിച്ചാൽ. ഉപയോഗിക്കുന്നത് മാറിപ്പോയാലോ, നമ്മൾ വേണ്ടത്ര ഗൃഹപാഠം ചെയ്യാതെ ഒരുങ്ങാതെയാണ് അവരെ കൈകാര്യം ചെയ്യുന്നതെങ്കിലോ അള്ളാഹുവിൻ്റെ അടുത്ത് കുറ്റക്കാരായി മാറാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. കുട്ടികളോടുള്ള ബാധ്യതകൾ എപ്പോഴാണ് ആരംഭിക്കുന്നത്? ആ കുട്ടികൾ ഗർഭാശയത്തിൽ വളരാൻ തുടങ്ങുന്നതിനും മുൻപ് ആരംഭിക്കുന്നു എന്നതാണ് ഇസ്ലാമികമായിട്ടുള്ള പാഠം. മറിയം റളിയല്ലാഹു അൻഹയുടെ അടുത്ത് അവരുടെ മെഹ്റാബിൽ, മെഹ്റാബ് എന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുന്ന മെഹ്റാബ് എന്നതല്ല, അവര് അന്ന് കാലത്തൊക്കെ പള്ളിയിൽ ഭജനമിരിക്കുന്ന പ്രത്യേകമായ ഇടം, അതിനാണ് മെഹ്റാബ് എന്ന് പറയുക. അപ്പോ മെഹ്റാബ് സക്കരിയ, മെഹ്റാബ് മറിയം, ഇതൊക്കെ ബൈത്തുൽ മഖ്ദിസിൽ ഇന്നും നമുക്ക് കാണാൻ കഴിയും അവിടെ ചെന്നാൽ. മറിയം റളിയല്ലാഹു അൻഹയുടെ മെഹ്റാബിൽ ചെന്നപ്പോൾ അവിടെ നല്ല ഫലങ്ങൾ കണ്ടു. സീസൺ അനുസരിച്ചിട്ടുള്ള പഴങ്ങളല്ല, ഈ സീസണിൽ ലഭിക്കാത്ത പഴം. അന്ന് ഫ്രീസറും സംവിധാനമൊന്നുമില്ല. ഈ കാലത്ത് കിട്ടേണ്ടതില്ലാത്ത, കാണേണ്ടതില്ലാത്ത പഴം ഇപ്പോൾ കാണുക, ഇങ്ങനെയുള്ള ഒരു അത്ഭുതം. അപ്പൊ ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ കിട്ടിയതാണ്?
അപ്പോ മറിയം റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇത് എന്റെ നാഥൻ എനിക്ക് തന്നതാണ്. അപ്പോൾ അള്ളാഹുവിന്റെ അപാരമായ ഒരു അനുഗ്രഹം ഇറങ്ങുന്ന ഒരു ഇടം. ഉടനെ തന്നെ അവിടെ വെച്ച് ഹുനാലിക ദആ സകരിയ റബ്ബഹു, പരിചാരകൻ ആയ അല്ലെങ്കിൽ മറിയം റളിയല്ലാഹു അൻഹയുടെ പരിചരണം ഏറ്റെടുത്ത സക്കരിയ അവിടെ വെച്ച് തന്നെ അള്ളാഹുവിനെ വിളിച്ചു. ഖാല, എന്നിട്ട് പ്രാർത്ഥിച്ചു, റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയ്യതൻ ത്വയ്യിബ. സോനെ, എനിക്ക് നീ നിന്റെ വകയായി നല്ല വിശുദ്ധരായ മക്കളെ തരണേ. ഇന്നക സമീഉ ദുആ, തീർച്ചയായും നീ പ്രാർത്ഥന കേൾക്കുന്നവനാണല്ലോ. അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹം ഇറങ്ങിയ ഒരിടം അള്ളാഹു പ്രത്യേകം പരിഗണിച്ച ഒരവസരം വന്നപ്പോ ഉടനെ തന്നെ പ്രാർത്ഥിച്ചത്, എനിക്ക് നിന്റെ ഭാഗത്ത് നിന്ന് നിന്റെ സമ്മാനമായി നല്ല വിശുദ്ധിയുള്ള മക്കളെ തരണേ എന്നാണ്. അപ്പൊ ഗർഭധാരണത്തിന് മുമ്പാണത്. ആ കുട്ടിയുടെ വിശുദ്ധിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുന്നത് ഗർഭധാരണത്തിന് മുൻപാണ്. അപ്പോൾ കുട്ടിയോടുള്ള ബാധ്യത, കടപ്പാട് ആരംഭിക്കുന്നത് എവിടെ നിന്നാണ് എന്ന് ചോദിച്ചാൽ ഡേറ്റ് ഓഫ് ബർത്ത്, അതിന് ശേഷമല്ല, ഗർഭധാരണത്തിന് മുമ്പ് തന്നെ ഉണ്ട്. പിന്നീട് ഗർഭിണിയായാൽ അപ്പോഴും പ്രാർത്ഥനയുണ്ട്. അതിനോട് ആ സന്ദർഭത്തിൽ ചില കാര്യങ്ങൾ പ്രത്യേകമായി ചെയ്യേണ്ടതുണ്ട്. പണ്ടേക്കും പണ്ടേ നമ്മളിത് പഠിപ്പിക്കപ്പെട്ടതാണ്. ആധുനിക ശാസ്ത്രം അത് ശരിവെക്കുന്നുണ്ട്. ഗർഭിണികളുടെ അടുത്തു നിന്ന് നിങ്ങൾ നല്ലതേ സംസാരിക്കാവൂ, നിങ്ങൾ കോപിഷ്ഠരാകരുത്, അശ്ലീലം പറയരുത്. കാരണം അതൊക്കെ ഈ ഗർഭസ്ഥ ശിശുവിനെ ബാധിക്കുമെന്ന് പുതിയ ശാസ്ത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. പക്ഷെ നമുക്ക് മുമ്പേ അറിയാം, ഗർഭിണികൾക്ക് ഖുർആൻ പാരായണം കേൾപ്പിക്കണം, അവരോട് നന്നായി പെരുമാറണം, അവർക്ക് ടെൻഷൻ ഉണ്ടാക്കുന്നതൊന്നും ചെയ്യരുത്. നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ വാശിയും അല്ലെങ്കിൽ നമ്മുടെ ദുർവാശിയും അവരോട് പ്രയോഗിക്കരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് അവരെ മാത്രമല്ല ബാധിക്കുക, അവരുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ബാധിക്കും.
തോന്നിവാസങ്ങൾ, തെറിവാക്കുകൾ നിരന്തരമായിട്ട് ഗർഭാശയത്തിൽ വെച്ച് തന്നെ പുറമേ നിന്ന് കേൾക്കേണ്ടി വരുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ആരോഗ്യത്തെ, മാനസിക നിലയെ വളരെ പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് ഗർഭസ്ഥ ശിശുവിനോട് നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. അതിന് നല്ല പോഷകം ലഭിക്കാൻ ആവശ്യമായ രീതിയിൽ ഗർഭിണികളെ പരിചരിക്കണം. ഗർഭിണിയാവുന്നതിന്റെ മുമ്പ് തന്നെ പ്രാർത്ഥിക്കണം നല്ലതിനു വേണ്ടി. ഗർഭിണിയായി കഴിഞ്ഞാലും അവരെ നന്നായി പരിചരിക്കണം. ഇനി ഒരു വേള എൻ്റെ കയ്യിലുള്ള സമ്പത്ത് തീർന്നു പോകുമോ, എനിക്ക് കുട്ടികളെ വളർത്താൻ കഴിയാതെ വരുമോ, അവർക്ക് ചികിത്സ കൊടുക്കാനും അവരെ സ്കൂൾ ഫീസ് അടയ്ക്കാനും സാധിക്കാതെ വരുമോ എന്ന് കരുതി ഗർഭഛിദ്രം നടത്താൻ മുതിരരുത്. അത് വലിയ പാപമാണ്. വലാ തഖ്തുലൂ ഔലാദകും ഖശിയത ഇംലാഖ്. നിങ്ങൾ അങ്ങനെ ടൈറ്റായി പോകുമോ, ദാരിദ്ര്യം ഭയന്ന് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ കൊല്ലരുത്. നഹ്നു നർസുഖുഹും വഇയ്യാകും. അവർക്കും നിങ്ങൾക്കും അന്നം തരുന്നത് നാമാണ്. ഇപ്പോഴുള്ള രണ്ട് കുട്ടികളെ പഠിപ്പിക്കുന്നത് നിങ്ങളാണെന്ന് വിചാരിച്ചിട്ടാണല്ലോ മൂന്നാമത്തതിന് കഴിയില്ല എന്ന് വിചാരിക്കുന്നത്. ഇപ്പോ നിങ്ങളുടേതായ ആവശ്യങ്ങൾ നിർവഹിക്കുന്നത് നിങ്ങളാണ് എന്ന തെറ്റിദ്ധാരണയിലാണല്ലോ ഒന്നിൻ്റേത് കൂടി നിർവഹിക്കാൻ കഴിയില്ലെന്ന് കരുതുന്നത്. അള്ളാഹു പറയാണ്, നഹ്നു നർസുഖുഹും വഇയ്യാകും. അവർക്ക് റിസ്ക് കൊടുക്കുന്നത് നാമാണ്, നിങ്ങൾക്ക് റിസ്ക് തരുന്നതും നാമാണ്. അവരെ കൊല്ലുക എന്ന് പറയുന്നത് കൊടിയ കുറ്റമാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഇസ്രായിലാണ് അത് പറഞ്ഞതെങ്കിൽ സൂറ അൻആമിൽ വലാ തഖ്തുലൂ ഔലാദകും മിൻ ഇംലാഖിൻ നഹ്നു നർസുഖുകും വഇയ്യാഹും. ദാരിദ്ര്യം ഭയന്നുകൊണ്ട് നിങ്ങൾ കുട്ടികളെ കൊല്ലരുത്, നിങ്ങൾക്ക് അന്നം തരുന്നതും നാമാണ്, അവർക്ക് കൊടുക്കുന്നതും നാമാണ്. നേരത്തെ പറഞ്ഞു അവർക്ക് തരുന്നതും നാം കൊടുക്കുന്നതും നാമാണ്, നിങ്ങൾക്ക് നൽകുന്നതും നാമാണ്. ഇവിടെ തിരിച്ചും പറഞ്ഞു, തിരിച്ചും മറിച്ചും എന്ന് പറയില്ലേ, ഇനി അതിന് വേറെ ഗ്യാപ്പുകളൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെട്ട് എണ്ണം കുറയ്ക്കാൻ മെനക്കെടരുത്. നിങ്ങൾ ദാരിദ്ര്യം ഭയന്ന് മക്കളെ കൊല്ലരുത്. പ്രസവിച്ചു കഴിഞ്ഞാൽ ചോദിക്കും, നിർത്തിയോ? നിർത്തേണ്ടവൻ റബ്ബാണ്, നമ്മളല്ല. കല്യാണം കഴിഞ്ഞാൽ ഉടനെ മക്കൾ പറയും, ഇപ്പൊ വേണ്ടെന്നാ വെച്ചത്, പഠിക്കുകയാണോള്, കുറച്ച് കഴിയട്ടെ. കുറെ കഴിഞ്ഞിട്ട് അവരെന്നെ വന്നിട്ട് പറയും, ഒന്ന് ദ്വാരക്കണോ, ഉണ്ടാവണില്ല.
നമ്മൾ സ്വിച്ചിടുന്നതിന് അനുസരിച്ച് ഉണ്ടാവുകയും ഓഫാവുകയും ചെയ്യുന്ന പരിപാടിയല്ല ഇത്. ഇത് അള്ളാഹുവിന്റെ പ്രത്യേകമായ ഒരു തൗഫീഖിൽ ഉണ്ടാകുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നിസ്സാരമായ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇക്കാര്യത്തിൽ കൈകടത്തലുകൾ നടത്തരുത്, അത് അബദ്ധമാണ്. വിവാഹിതരാകുന്ന മക്കളോട് പറയാ വേണ്ടാന്ന് വെക്കരുത്. വലിയ തടസ്സമുണ്ടെങ്കിൽ കല്യാണം ഇപ്പൊ വേണ്ടാന്ന് വെച്ചോ, കുറച്ച് കഴിഞ്ഞിട്ട് നടത്തിയാൽ മതിയല്ലോ. കാരണം ഗർഭധാരണം തടയുക എന്നത് വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്. പ്രസവം നിർത്തുക എന്ന് പറയുന്നത് അതിലേറെ ഗൗരവപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളെപ്പോഴാ ഇതൊക്കെ ഇനി പഠിക്കുക? അല്ലെങ്കിൽ അടിസ്ഥാനപരമായ പല കാര്യം പഠിക്കാൻ നമുക്ക് നേരമില്ല. നമുക്ക് പലതിനും നേരമുള്ളത് തർക്കം കൂടാനാണ്. എത്ര എത്ര റമദാനുകളിലാണ് തറാവീഹിന്റെ റക്കായത്തിന്റെ കാര്യത്തിൽ തർക്കം കൂടിയത് നമ്മൾ. എത്രയെത്ര രാപ്പകലുകളിലാണ് സുബഹിന്റെ കുനൂത്തിന്റെ കാര്യത്തിൽ തർക്കം കൂടിയത്. ഇസ്ലാമിക ലോകത്ത് ഒരിക്കലും പരിഹരിക്കപ്പെടാത്ത, യഥാർത്ഥത്തിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുള്ള, രണ്ടിനും തെളിവുള്ള കാര്യങ്ങളാണ്. അതിലാണ് തർക്കം, അതിനാണ് താല്പര്യം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകപ്പെട്ടിട്ടും നമ്മൾ തിരിച്ചറിയാതെ പോയ ഒരുപാട് മനസ്സിലാക്കേണ്ടതായ വിജ്ഞാനം പുറത്ത് കിടക്കുകയാണ്. അത് നേടാനും പറഞ്ഞു കൊടുക്കാനും ചോദിക്കാനും ഒന്നും നമുക്ക് താല്പര്യമില്ല. കാരണം എന്താന്ന് വെച്ചാൽ അതിലൊരു ആവേശം ഉണ്ടാവൂല, ഒരു ത്രില്ലുണ്ടാവൂല. ചിലപ്പോഴൊക്കെ നമ്മളെ വിചാരത്തിനും ഇഷ്ടത്തിനും ഇംഗിതത്തിനും അനുസരിച്ച് അത് നിൽക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ അനന്തരാവകാശ നിയമം പഠിക്കണില്ല, വഖഫിന്റെ നിയമം പഠിക്കണില്ല, അതുകൊണ്ട് കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങൾ പഠിക്കുന്നില്ല. കാരണം നമുക്ക് ആവേശം മറ്റു പലതിലുമായി പോയി. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവിടെയാണ് ഉപകാരപ്രദമായ വിജ്ഞാനത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. അത് വേറെ തന്നെ മുഴുവനായി പറയേണ്ടുന്ന ഒരു വിഷയമാണ്. ഇനി കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, കുട്ടികളൊക്കെ ഉണ്ടാകുന്നതിനും ഗർഭധാരണത്തിനും മുമ്പുള്ള ഒരു പ്രാർത്ഥനയെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം, കൺകുളിർമയുള്ള മക്കളാകാൻ, കൺകുളിർമയുള്ള മക്കളാവാൻ. ഇടങ്ങേറായിപ്പോയി, ശല്യമായിപ്പോയി, വലിയ പ്രയാസമായിപ്പോയി എന്ന് പറയേണ്ടി വരുന്ന മക്കളല്ല, ആശ്വാസം നൽകുന്ന, കുളിര് നൽകുന്ന, തണല് നൽകുന്ന, കൺകുളിർമ നൽകുന്ന മക്കൾ.
പക്ഷെ എന്താ പ്രശ്നം? ഒരു കാര്യവും കേവല പ്രാർത്ഥന കൊണ്ട് കിട്ടൂല. നമ്മൾ പറയാറില്ലേ, അടക്ക കുഴിച്ചിട്ടിട്ട് തെങ്ങുണ്ടാവണേ തെങ്ങുണ്ടാവണേ എന്ന് ദ്വാരക്കലല്ല ദുആ. തെങ്ങുണ്ടാവാൻ എന്താണോ കുഴിച്ചിടേണ്ടത് ആ വിത്ത് കുഴിച്ചിട്ടിട്ട് പ്രാർത്ഥിക്കണം അള്ളാഹിനോട്. കാരണം അത് ഞാൻ കഴിഞ്ഞ ഖുത്ബയിൽ പറഞ്ഞല്ലോ, സുന്നത്തുള്ളാ, അള്ളാഹു ഇവിടെ നിശ്ചയിച്ചു വെച്ച ചില പ്രകൃതങ്ങളുണ്ട്. അതിന് വിരുദ്ധമായ പണിയെടുത്തിട്ട് അതിനോട് യോജിക്കാത്ത ദുആ നടത്തരുത്, അത് സ്വീകരിക്കൂല. കൺകുളിർമയുള്ള മക്കളാകണമെങ്കിൽ ആ മക്കളോട് നമ്മൾ ചിലത് ചെയ്യണം. അവർക്ക് ദീന് പറഞ്ഞു കൊടുക്കണം, പഠിപ്പിച്ചു കൊടുക്കണം. നമുക്ക് സ്വന്തം കഴിയില്ലെങ്കിൽ കഴിയുന്നവരെ ഏൽപ്പിക്കണം. അവർക്ക് നല്ല പേരിടണം. ആദ്യത്തെ ബാധ്യത എന്താണെന്നറിയോ നിങ്ങള്? കുട്ടികളോടുള്ള ഒന്നാമത്തെ ബാധ്യത എന്താണെന്നറിയോ? അവർക്ക് നല്ല ഉമ്മനെ തിരഞ്ഞെടുക്കണം എന്നാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ബാധ്യത എവിടുന്നാ തുടങ്ങുന്നത്? കുട്ടിക്ക് നല്ല ഉമ്മനെ തെരഞ്ഞെടുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ കുട്ടി അതിന്റെ ശേഷം ചെയ്യേണ്ടതല്ലല്ലോ. അതുകൊണ്ട് മനുഷ്യ, നീ കല്യാണം കഴിക്കുമ്പം തന്നെ മനസ്സിലാക്കണം, നീ പെണ്ണ് കെട്ടാൻ പെണ്ണാലോചിക്കുമ്പോ മനസ്സിലാക്കണം, ഈ പെണ്ണ് എന്ന് പറയുന്നത് നിന്റെ സൗന്ദര്യാസ്വാദനത്തിൽ പരിമിതമല്ല. മനസ്സിലായോ? നിനക്ക് സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. നാട്ടിലൊരു നല്ല തറവാട്ടുകാരുമായിട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാളുമായിട്ട് ബന്ധമുണ്ട് എനിക്ക്, ഞാൻ അവിടുത്തെ പുതിയാപ്പിളയാണെന്ന് പറയാൻ വേണ്ടിയിട്ടല്ല. എന്റെ കുട്ടികളമ്മാവാനുള്ളതിനാണ് നീ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ നല്ല കുട്ടികളെ പോറ്റാൻ കഴിയുന്ന, അവർക്ക് അദബ് കൊടുക്കാൻ കഴിയുന്ന, അവർക്ക് ദീന് കൊടുക്കാൻ കഴിയുന്നതിനെ കെട്ടണം. അപ്പോഴാണ് കുട്ടിനോടുള്ള ഒന്നാമത്തെ ബാധ്യത, ആ കുട്ടിക്ക് നല്ല ഉമ്മാനെ കൊടുക്കണം. കെട്ടിപ്പോയോരിഞ്ഞിപ്പോ അതിനെപ്പറ്റി ആലോചിച്ച് ബേജാറാവാൻ വേണ്ടിയിട്ടല്ല ഈ പറയണത്. അത് പരിഹരിക്കാനുള്ള വഴി എന്താന്നുള്ളത് ഇനി വേറെ. പരിഹരിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ തന്നെ നന്നാക്കി എടുക്കുക എന്നുള്ളതാണ്. ഇസ്ലാഹ് ചെയ്യാൻ, തർബിയത്ത് കൊടുക്കാൻ ആവശ്യമായ പണിയാണ് ഇനി അതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടത്. അല്ലാത്തവരോട്, നമ്മളെ മക്കളെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് ഒക്കെ ഫൽഫർ ബിദാത്ത് ദീൻ, നിങ്ങൾ ദീനിന് പരിഗണന കൊടുക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തരിബത് യദാക്, ഇല്ലെങ്കിൽ നിങ്ങൾ മണ്ണടിഞ്ഞു പോകുന്നാണ് പറഞ്ഞത്. നിങ്ങൾ മണ്ണടിഞ്ഞു പോകും. രണ്ടാമത്തത് നല്ല പേരിടണം. എന്തെങ്കിലുമൊക്കെ ആ ഒരക്ഷരം അവിടെ നിർത്തി, ഒരക്ഷരം ഇവിടെ നിർത്തി, എല്ലാം കൂടി അർത്ഥം നോക്കുമ്പോൾ തോന്നിയാസായി പോകുന്ന ജാതി പേരിടരുത്. നല്ല പേരിടണം. പിന്നെയുള്ള ബാധ്യത, നിങ്ങൾ ദീൻ പഠിപ്പിക്കണം, ഖുർആൻ പഠിപ്പിക്കണം. എല്ലാം പഠിപ്പിക്കാൻ വേണ്ടി വലിയ അഡ്മിഷൻ ഫീസ് കൊടുത്തിട്ട് വലിയ ഡൊണേഷൻ കൊടുത്തിട്ട് നിങ്ങൾ ചേർക്കുന്നുണ്ട്. ദീൻ പഠിപ്പിക്കാൻ എന്താണ് നിങ്ങൾ കാണുന്ന വഴി? ഇങ്ങനെ കുട്ടികളോട് കാണിക്കേണ്ടുന്നതായ ബാധ്യതകൾ നിങ്ങൾ നിർവഹിക്കണം. എന്നിട്ട് പ്രാർത്ഥിക്കണം, പടച്ചവനെ കൺകുളിർമ നൽകണമേ. അപ്പോഴാണ് ആ പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്യുക. കുട്ടികളോട് കരാറ് പാലിക്കണം. എന്നെ ഞാൻ കൊണ്ടുപോവാം എന്ന് പറഞ്ഞാൽ കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ കൊണ്ടുപോകാന്ന് പറയരുത്.
പറയരുത്. ചെറിയ കുഞ്ഞുമക്കളായിരിക്കും, ബുദ്ധി ഉറച്ചിട്ടില്ലാത്ത ചെറിയ കുട്ടികളായിരിക്കും, നമ്മൾ കൈക്കുഞ്ഞുങ്ങളായിരിക്കും. നമുക്കൊരു കൗതുകത്തിന് അതിനൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട് കൈ ഇങ്ങനെ ചുരുട്ടിപ്പിടിച്ച് ഇത് തരാന്ന് പറഞ്ഞ് കാണിച്ചാൽ അവർക്ക് കൊടുക്കണം. കൊടുക്കാൻ കയ്യിലൊന്നും ഇല്ലെങ്കിൽ അവരെ വഞ്ചിക്കരുത്, പറ്റിക്കരുത്. നമ്മൾ വിചാരിക്കുക വലിയ വലിയ ആൾക്കാരോട് ചെയ്യുന്ന വലിയ വലിയ കരാറും വാഗ്ദാനവും മാത്രമാണ് പ്രശ്നമല്ല. കുഞ്ഞുമക്കളെ വാരിയെടുക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ മിഠായി ഉണ്ട് എന്ന് തോന്നിപ്പിച്ചിട്ട് അവരെടുക്കരുത്, എടുക്കരുത്. തൽക്കാലം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ മോൻ സമ്മതിക്കണില്ലെങ്കിൽ വരുമ്പോ വാപ്പത് കൊണ്ടുവരുന്നുണ്ട് എന്ന് പറയരുത്. കൊണ്ടുവരാൻ പറ്റുമെങ്കിലേ പറയാവൂ, പറഞ്ഞാൽ കൊണ്ടുവരണം. ആരാ കുട്ടികളെ വഴക്കാക്കുന്നതെന്ന് ചോദിച്ചാൽ മാതാപിതാക്കളാണ്. കുല്ലു മൗലൂദി യൂലദു അലൽ ഫിത്ര, പടച്ച തമ്പുരാൻ പടയ്ക്കുന്നത് ശുദ്ധ പ്രകൃതത്തിലാണ്. പിന്നെ അതിനെ വടക്കാക്കുന്നത് മാതാപിതാക്കളാണ്. പറ്റിക്കരുത്. കരച്ചിൽ നിർത്താൻ തൽക്കാലം അങ്ങനെ പറയരുത്. മോനെ അത് വാങ്ങിത്തരാൻ കഴിയില്ല എന്ന് നല്ല ഭാഷയിൽ പറഞ്ഞൊരു ഉമ്മയെ കൊടുക്കുക. എന്നിട്ടും കരയുന്നുണ്ടെ കരഞ്ഞോട്ടെന്ന് വെച്ചാൽ മതി. എന്നാലും പറയരുത്. കുട്ടികളെ കൊണ്ടുപോയി മുറ്റത്തുകൊണ്ടുപോയി അമ്പിളിമാമനെ പിടിച്ചുതരാൻ ചോറ് കൊടുക്കരുത്. തൽക്കാലം ഒരു പിടി ചോറ് അവർ തിന്നും, ഒരിക്കലും പിടിച്ചു കൊടുക്കാൻ കഴിയാത്ത അമ്പിളിമാമനെ കിട്ടുമെന്ന രീതിയിൽ പിന്നെ ആ കുട്ടി നാട്ടുകാരെ മുഴുവൻ പറ്റിക്കുന്ന ആളാവും. കാരണം വാക്ക് പാലിക്കേണ്ടതില്ലാന്ന് എത്ര ചെറുപ്പത്തിലായി ഉമ്മ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. ഇരുട്ട് കാണിച്ച് ഇളകുന്ന എന്തെങ്കിലും കാണിച്ച് അത് നമ്മളെ തിന്നാൻ വരും പിടിക്കാൻ വരുന്നൊന്നും പറയരുത്, കള്ളമാണ്. നിസ്സാര കാര്യങ്ങളാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ആ നിസ്സാര കാര്യങ്ങളിലൂടെ നമ്മൾ അവരെ മിസ്ഗൈഡ് ചെയ്യുകയാണ്, തെറ്റിയ വഴിയിലൂടെ നടത്തുകയാണ്. എന്നിട്ട് കൺകുളിർമ തരാൻ ദ്വാരക്കരുത്, വരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ പറയുന്നത് സത്യമായിരിക്കണം, നൽകുന്ന വാഗ്ദാനം പൂർത്തീകരിക്കണം, കരാറ് പാലിക്കണം, അഭിപ്രായങ്ങൾ ചോദിക്കാൻ പ്രായമായാൽ ചോദിക്കണം, സ്വീകരിക്കാവുന്നതിന്റെ പരമാവധി സ്വീകരിക്കണം, അവരുടെ അഭിമാനത്തിന് വില കൽപ്പിക്കണം, അവരുടെ കൂട്ടുകാരുടെ മുമ്പിൽ വെച്ച് അവരെ ചീത്ത പറയരുത്, അവരുടെ സമപ്രായക്കാരുടെയോ അവരുടെ കീഴിലുള്ളവരുടെയോ മുമ്പിൽ വെച്ച് അവരപമാനിക്കരുത്, അവരടിക്കരുത്, അവരെ പ്രോത്സാഹിപ്പിക്കണം. നന്നാവൂല എന്ന് ഒരു കുട്ടിയെക്കുറിച്ചും പറയരുത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് നമുക്ക് ചെയ്തു തീർക്കാൻ. ഫിത്ന ഇതൊരു പരീക്ഷണമാണ്. ആ കുഞ്ഞുമക്കൾക്ക് നല്ലത് മാത്രം നൽകി വളർത്തിക്കൊണ്ടുവന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കണം, അവരുടെ അവകാശങ്ങളൊക്കെ നൽകിക്കൊണ്ട്. അപ്പോൾ നമ്മൾ ആ പരീക്ഷണത്തിൽ വിജയിക്കും. നമ്മുടെ മക്കളെ അള്ളാഹു സ്വാലിഹ്യങ്ങളായി വളർത്തി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.